ഒട്ടുമിക്ക ആൾക്കാർക്കും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ട് അല്ലേ? എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. ഒരു കാരണവശാലും ഈ ലിവർ എന്ത് ചെയ്യരുത്, ഇട്ട് കുലുക്കാൻ പാടില്ല. ഇത് പ്ലേ കൂടിപ്പോവും. പ്ലേ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫസ്റ്റിലിട്ടാലും ചിലപ്പോൾ സെക്കൻഡ് ഇട്ടാലും ഇത് ഇവിടെ തന്നെ വന്ന് കിടക്കത്തുള്ളൂ, സൈഡിൽ തന്നെ. തിരിച്ച് വരൽ നടക്കില്ല. കാരണം എന്താ, പ്ലേ ആയിപ്പോയത്. ആ പ്ലേ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, തേർന്ന് ഇട്ട് നോക്കുക, ന്യൂട്രാക്കുക. അതിപ്പോൾ ഫോർത്തിലാണെങ്കിലും തട്ടി ന്യൂട്രാക്കുക. തേർഡ് മുന്നോട്ട് പിന്നെ പോകുന്നില്ല എന്ന് കണ്ടാൽ താഴത്തോട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തായി, ന്യൂട്രലായി. മനസ്സിലായോ? അതുപോലെ നമ്മുടെ ഈ ഉള്ളം കയ്യിൽ നിൽക്കുന്ന രീതിയിൽ വേണം ലിവർ ഹോൾഡ് ചെയ്യാൻ. ഇപ്പോൾ നേരെ നമ്മൾ തേർഡാണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് മുന്നോട്ട് ചെറുതായിട്ടും തട്ടിയാൽ തന്നെ വേണ്ടുള്ളൂ. താഴത്തോട്ട് അതേപോലെ തന്നെ ന്യൂട്രൽ ഫോർത്ത് തട്ടിയിട്ടാൽ മതി. തട്ടിയിടുന്ന രണ്ട് ഗിയർ ഏതൊക്കെയാണ്? തേർഡും ഫോർത്തും. അത് തന്നെ ഈ ഉള്ളം കൈ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ചരിച്ചിട്ട് സൈഡ് ചേർത്ത് മുട്ടിച്ച് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഗിയർ ഫസ്റ്റ്. ഫസ്റ്റിൽ കിടക്കുന്ന ചുമ്മാ ഒന്ന് തട്ടിയാൽ മതി, താഴത്തോട്ട് ന്യൂട്രൽ വരും. അതേപോലെ തന്നെ ലെഫ്റ്റ് ചേർത്ത് പിടിച്ച് താഴത്തോട്ട് വന്ന സെക്കൻഡ്. സെക്കൻഡിൽ കിടക്കുന്നതും കൈ കൊണ്ട് പിടിച്ചിങ്ങനെ ഇടണമെന്നില്ല. സെക്കൻഡിൽ കിടക്കുന്നതും തട്ടിക്കഴിഞ്ഞാലും ന്യൂട്രൽ വരും. കണ്ട? അപ്പോൾ പിന്നെ തേർഡ് ഇടാൻ എളുപ്പമല്ലേ? കൈ ചുമ്മാ നേരെ വെക്കുക, തേർഡ് ന്യൂട്രൽ ഫോർത്ത് ന്യൂട്രൽ. ഈ കൈ ചരിച്ച് കഴിഞ്ഞാൽ റൈറ്റ് ചേർത്ത് പിടിക്കാം. ഉള്ളം കൈ വെച്ചുകൊണ്ട് തന്നെ കൈ ചരിച്ച് കഴിഞ്ഞാൽ റൈറ്റ് ചേർത്ത് പിടിക്കാം, മുന്നോട്ട് ഫിഫ്ത്ത് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ. അത് കഴിഞ്ഞാൽ റൈറ്റ് ചേർത്ത് പിടിക്കുക, റിവേഴ്സ് തട്ടിയാൽ ന്യൂട്രൽ. മനസ്സിലായി? ഇത്രയും സിമ്പിളാണ്. അപ്പോൾ തട്ടിയിടുന്ന രണ്ട് ഗിയർ തേർഡും ന്യൂട്രൽ ഫോർത്ത്. ലെഫ്റ്റ് ചേർത്തിടുന്ന രണ്ട് ഗിയർ ഫസ്റ്റ് തട്ടി ന്യൂട്രൽ സെക്കൻഡ് ന്യൂട്രൽ. റൈറ്റ് ചേർത്തിടുന്ന രണ്ട് ഗിയർ ഫിഫ്ത്ത് തട്ടിയാൽ ന്യൂട്രൽ റിവേഴ്സ് തട്ടിയാൽ ന്യൂട്രൽ. ഇത്രയും സിമ്പിളാണ്. അപ്പോൾ ചിലവർ കൂടുതൽ ഹോൾഡ് ചെയ്യുന്ന ഇതിലായിരിക്കും, ഗിയറായിരിക്കും. സംശയം വന്ന് നമ്മൾ പിടിച്ച് വലിക്കാൻ നേരത്തോ അല്ലെ തള്ളിയിടാൻ നേരത്തോ നേരെ പോകുന്ന ഫസ്റ്റിലോ സെക്കൻഡിലോ ഒക്കെ ആയിരിക്കും. ഇത്രയും സിമ്പിളായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ടെൻഷൻ അടിക്കേണ്ട, വളരെ സ്മൂത്തായിട്ട് എന്ത് ചെയ്യാം, ഗിയർ ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് തുടക്കക്കാർക്ക് പോകുന്നത് കുറയും. സ്റ്റിയർ ബാലൻസ് നേരെ പിടിച്ച് തട്ടുന്നതിൻ്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വരും, ഗിയറിൽ ഏതിലാണ് കിടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആ കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇത്രയും സ്മൂത്തായിട്ട് എന്ത് ചെയ്യുക, ഗിയർ മാറി ശീലിച്ചാൽ മതി. വണ്ടിക്കകത്ത് കയറിയിരുന്നിട്ട് സമാധാനത്തിന് ഇട്ട് ശീലിച്ച് കഴിഞ്ഞാൽ ഗിയറിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ വരത്തില്ല, ഒരു കൺഫ്യൂഷൻ വരത്തില്ല. സമാധാനത്തെ നമുക്ക് ഹാൻഡിൽ ചെയ്താൽ മതി. ഓക്കെ, ധൃതി വെച്ചാണെങ്കിൽ ആ ധൃതി വെക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോകും. നമുക്കവിടെ എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാൻ പറ്റില്ല. അപ്പോൾ അപ്പുറത്ത് ആശാനും കൂടെ ഇരിപ്പില്ലേ, ആശാനായിരിക്കും ബാക്കി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സമാധാനത്തിൽ ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, മനസ്സിലായോ? ഓക്കെ.